നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel ഇൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ആഘാതം വിലയിരുത്തിയ ശേഷം കൂടുതൽ പ്രതികാര നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഹസൻ നസ്രല്ല വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ പരസ്പരം പോർമുഖം കടുപ്പിച്ചിരിക്കുകയാണ് israel ഉം ഹിസ്ബുള്ളയും. ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം israel ഇൽ നടത്തിയത്. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. israel ഇലെ പ്രത്യേക സൈനിക കേന്ദ്രങ്ങളും ഡോം പ്ലാറ്റ്ഫോമുകളും മറ്റും കേന്ദ്രങ്ങളും ആക്രമിച്ചിട്ടുണ്ടെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. israel ഇനെതിരെ നടത്തിയ ആക്രമണത്തിൽ തൃപ്തനാണെന്നാണ് നസ്രല്ല പറഞ്ഞത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ israel ഉം വ്യോമാക്രമണം നടത്തിയിരുന്നു. israel ഇനെതിരെ നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച് ഹൂതികൾ രംഗത്തെത്തി. തങ്ങളുടെ പ്രതികാരം പുറകെ വരുമെന്ന മുന്നറിയിപ്പും ഹൂതികൾ israel ഇന് നൽകി. ഹിസ്ബുള്ള വാക്കുപാലിച്ചു. ശത്രുക്കൾക്ക് കാര്യമായ മുറിവ് പറ്റിയിട്ടുണ്ട്. പ്രതിരോധ മുന്നണികൾക്ക് കരുത്തും ശേഷിയുമുണ്ടെന്നാണ് വ്യക്തമാണ്. യമനിൽ നിന്നുള്ള പ്രതികരണത്തിന് കാത്തുകൊള്ളുക. സയണിസ്റ്റ് രാഷ്ട്രം ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്ന് വരുന്ന രാപ്പകലുകൾ തെളിയിക്കുമെന്നും അവർ പറഞ്ഞു. ആക്രമണത്തിന് പിന്നാലെ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അടുത്ത 48 മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗത്തിന് ശേഷമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആക്രമണത്തിന് പിന്നാലെ ടെല്ലവീവിനടുത്തുള്ള ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തിവെച്ചു. വടക്കൻ israel ഇലെ പല നഗരങ്ങളിലും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുന്നുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. 40ഓളം മിസൈലുകളാണ് israel ലെബനനിലേക്ക് വിക്ഷേപിച്ചത്. ഹിസ്ബുള്ള ഇന്ന് രാവിലെ നടത്തിയ ആക്രമണത്തിൽ ഒരു നാവിക സൈനികൻ കൊല്ലപ്പെട്ടതായും ടൈംസ് ഓഫ് israel report ചെയ്തു. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ടെല്ലവീവിലെ israel സൈനിക താവളത്തിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. israel നാവികസേനയിൽ ഫസ്റ്റ് ക്ലാസ് പെറ്റി ഓഫീസറായ ഡേവിഡ് മോഷെ ബെൻ മിഷ്രിത്താണ് കൊല്ലപ്പെട്ടത്. israel അധിനിവിഷ്ട പ്രദേശമായ ഗേവ ബിന്യാമിനും ആൻഡമാനിനും പട്രോളിംഗ് നടത്തുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായി ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണം ഉണ്ടായത്. ഇതേ സേനാ ബോട്ടിലുണ്ടായിരുന്ന രണ്ട് സൈനികർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. israel ഇലെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന്റെ തട്ടിച്ചിതറിയ ബോംബിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചാണ് സൈനികർ കൊല്ലപ്പെട്ടതെന്നും israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവഴി രണ്ട് ഹിസ്ബുള്ള ഡ്രോണുകൾ എത്തിയതായാണ് israel സൈന്യം പറയുന്നത്. ഇതിനെ നിർവീര്യമാക്കുന്നതിനിടെയാണ് സ്ഫോടക വസ്തു ചിതറിത്തെറിക്കുകയായിരുന്നുവെന്ന വിശദീകരണം. തെക്കൻ ലബനനിൽ israel ഉം ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. കെയ്റോയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഹമാസ് israel അനുരഞ്ജന ചർച്ചയിൽ പുരോഗതിയില്ലെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ലബനൻ അതിർത്തിയിൽ സംഘർഷം രൂക്ഷമാകുന്നത്. നേരത്തെ israel ലെബനനിൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്. ഗോലാൻ കുന്നിലെ 12 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ റോക്കറ്റ് ആക്രമണത്തിന് ശേഷം നടന്ന israel ഇലെ ആദ്യ പ്രത്യാക്രമണമായിരുന്നു ഇത്. അതിനിടെ gaza യിലെ വെടിനിർത്തലിൽ തുടർ ചർച്ചകൾ കെയ്റോയിൽ നടക്കും. ഫിലാഡൽഫിയ കോറിഡോറിൽ നിന്നുൾപ്പെടെ സൈന്യം പിന്മാറാതെ കരാറിനെ പിന്തുണയ്ക്കില്ലെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.